Kasaragod public service സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ എൻ അനന്തഭക്തൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കാസർഗോഡ് പബ്ലിക് സർവൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കെ വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod public servant സഹകരണ സംഘത്തിൽ ദീർഘകാലം വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച അധ്യാപക നേതാവ് എൻ അനന്തഭക്തൻ മാഷെ അനുസ്മരിച്ചു. കാസർഗോഡ് പബ്ലിക് സർവൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി കെ വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പ്രഭാഷണവും കെ വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
നല്ല കണിശതയുള്ള, കണക്കുള്ള ഒരാളാണ് അദ്ദേഹം. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി കണിശതയുണ്ട്. എല്ലാത്തെക്കുറിച്ച് കൃത്യമായ രേഖകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ സ്ട്രിക്റ്റാണ്. ഇപ്പോൾ രാഘവ അദ്ദേഹം നടന്നാണ് പോവുക എന്നുള്ളത്, നടന്നു പോവുക എന്നുള്ളത് പണ്ടത്തെ ആളുകളുടെ ശീലമാണ്. സംഘടനാ പ്രവർത്തനം എത്രയോ കിലോമീറ്ററുകൾ നടന്നു പോയി ആളുകളെ സംഘടിപ്പിച്ച് അധ്യാപകരെ സംഘത്തിൽ ചേർന്ന അനുഭവമുള്ള പഴയ പല തലമുറക്ക് നിങ്ങൾ ഇവിടുന്ന് പബ്ലിക് സർവീസിന്റെ സൊസൈറ്റിയിലേക്ക് കാസർഗോഡ് പട്ടണത്തിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് സ്വീകാര്യമാവില്ല. ഞാനടക്കമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു ശീലം വരില്ല. അത് കാശിന്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. പുതിയ തലമുറ നോക്കേട്ടെ, നടക്കുന്ന നോക്കേട്ടെ, പിശുക്കൻ എന്ന് പറയും. അത് പിശുക്കല്ല, അത് പിശുക്കുകൊണ്ടല്ല, അതൊരു ശ്രദ്ധയാണ്.
സംഘം മുൻ പ്രസിഡന്റ് ടി കെ രാജശേഖരൻ, ബി സുബ്രഹ്മണ്യ തന്ത്രി, കെ രവീന്ദ്രൻ, പി വിനയകുമാർ, അനന്തഭക്തൻ മാഷിന്റെ മകൾ ബീന ടീച്ചർ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കെ രാഘവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാഘവൻ വെള്ളിപ്പാടി സ്വാഗതവും ഡയറക്ടർ വി ഇന്ദുലേഖ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.